രക്തക്കുറവ് അല്ലെങ്കിൽ അനീമിയ, നമ്മളിപ്പം മിക്ക നമുക്കത് നമ്മളുടെ സൊസൈറ്റിയിൽ എത്രമാത്രം ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. നമ്മുടെ സ്കൂളുകളിലൊരു പ്രോഗ്രാം ഉണ്ട്, അനീമിയ ഇറാഡിക്കേഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞ് 9, 10 ഈ ക്ലാസ്സുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് നമ്മൾ അയൺ ഗുളികകൾ കൊടുക്കാറുണ്ട്. അപ്പം അവർക്ക് മാത്രം കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ആർത്തവം തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ് കുട്ടികളുള്ളത്. അപ്പം ആ സമയത്ത് ഈ ബ്ലഡ് ലോസിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാൻ മേലാത്തത് കൊണ്ടാണ് ഇത് ചെയ്യണത്. പക്ഷെ അപ്പം നമുക്ക് ചിന്തിക്കാവുന്നതാണ് നമ്മുടെ സൊസൈറ്റിയിൽ എത്രമാത്രം പ്രിവലൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ്. നമ്മുടെ രക്തത്തിൽ പല ഘടകങ്ങളുണ്ട്, ലൈക്ക് വൈറ്റ് ബ്ലഡ് സെൽസ് ഉണ്ട്, റെഡ് ബ്ലഡ് സെൽസ് ഉണ്ട്, പ്ലേറ്റ്ലെറ്റ്സ് ഉണ്ട്, പ്ലാസ്മ ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിൽ പക്ഷേ അതിൻ്റെ മെയിൻ കൺസ്റ്റിറ്റ്യൂവൻറ്റ് നമ്മൾ ബ്ലഡ്, നമ്മുടെ കൈ മുറിഞ്ഞ് ബ്ലഡ് പോയ ഉടനെ ആദ്യം കാണുന്നത് ആ ചുവപ്പ് നിറം ഉണ്ടല്ലോ, ആ ചുവപ്പ് നിറം കൊടുക്കുന്നത് RBCs അല്ലെങ്കിൽ റെഡ് ബ്ലഡ് സെൽസ് ആണ്. അപ്പോൾ ഈ റെഡ് ബ്ലഡ് സെൽസിൽ തന്നെ ഹീമും ഗ്ലോബിൻ എന്നും പറഞ്ഞ് രണ്ട് കോൺസ്റ്റിറ്റ്യൂവൻസ് കൂടുന്ന ഒരു ഹീമോഗ്ലോബിൻ ഉണ്ട്. അതുകൂടാതെ അതിൻ്റെ ബാക്കി അതിൻ്റെ കൺസ്റ്റിറ്റ്യൂവൻസ് അതിൻ്റെ കൂടെയുള്ള സംഭവങ്ങളും സന്തത സഹചാരികളും ഉണ്ട്. അപ്പോൾ ഈ RBCയുടെ ലെവലിൽ വരുന്നൊരു ഡ്രോപ്പാണ് അല്ലെങ്കിൽ അതിൽ വരുന്ന ഒരു കുറവാണ്, ഹീമോഗ്ലോബിൻ ലെവൽസിൽ വരുന്ന ഒരു കുറവാണ് നമ്മൾ അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവെന്ന് പൊതുവിൽ പറയുന്നത്. അപ്പം എങ്ങനെയാണ് നമ്മൾ, എന്തുകൊണ്ടാണ് ഇത് വരുന്നത് നമുക്ക് ചിന്തിക്കാം അല്ലേ. സ്വാഭാവികമായിട്ട് രക്തം കുറയണമെങ്കിൽ ഒന്നെങ്കിൽ രക്തം അമിതമായി നമ്മളുടെ ശരീരത്തിൽ നിന്ന് വാർന്നു പോകണം, അല്ലെങ്കിൽ രക്തം ഉണ്ടാവുന്ന പ്രക്രിയയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരണം. അപ്പം അമിതമായി രക്തം വാർന്നു പോകാനുള്ള ചാൻസസ് ഇഞ്ചുറി ആണല്ലോ, ഒരു മുറിവുണ്ടായി രക്തം കുറേ പോയി, പിന്നെ അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായി. ബ്ലീഡിങ് പലതരത്തിലുണ്ടാവാം അല്ലെ, പൈൽസിൽ നിന്നൊരു ബ്ലീഡിങ് ഉണ്ടാവാം. പലപ്പോഴും പലരും പുറമെ പറയാൻ മടിക്കുന്നൊരു അസുഖവും രോഗലക്ഷണമാണ് പൈൽസ് അല്ലെങ്കിൽ ഈ മൂലക്കുരുവിൻ്റെ അസുഖമുണ്ട്, അർഷസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ബ്ലഡ് പോയാലും നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൻ്റെ അളവ് കുറയും. പിന്നെ ബ്ലഡ് പോകാനുള്ളത് ആർത്തവത്തിൽ, സാധാരണ സ്ത്രീകളിലും പെൺകുട്ടികളിലും കാണപ്പെടുന്ന ഒരു എന്താ പറയുക മന്ത്ലി സൈക്കിളാണ് ആർത്തവം. അപ്പോൾ മെൻസസ് എന്ന് പറഞ്ഞ ആർത്തവത്തിൽ ഉണ്ടാവുന്ന ബ്ലഡ് ലോസിൻ്റെ അളവ് കൂടി പോവുകയോ ബ്ലഡ് കൂടുതലായിട്ട് പോവുകയോ ചെയ്താലും അവിടെയും നമുക്ക് രക്തക്കുറവ് എന്നുള്ളൊരു സംഭവം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നെന്നിരിക്കാം. പിന്നെ പ്രഗ്നൻസി, ഡ്യൂറിങ് പ്രഗ്നൻസി അല്ലേ, ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്തിൽ ഉണ്ടാവുന്ന ബ്ലീഡിങ്ങിൻ്റെ എമൗണ്ട് കൂടി പോവുകയോ എന്തെങ്കിലും കാരണത്താൽ ബ്ലീഡിങ് ആയി പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് രക്തക്കുറവുണ്ടാകും. അപ്പം ഈ കാരണങ്ങളെന്ന് വെച്ചാൽ രക്തം ഫ്രം ബ്ലഡ് ലോസ് ആണ്, രക്തം നമ്മളിൽ നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. ഇതുകൂടാതെ ചിലപ്പം ചില ഗ്യാസ്ട്രിക് അൾസേഴ്സ് ചില വ്യക്തികളിൽ നമുക്ക് ചില മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ടോ ചിലതരം ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ടോ നമ്മളുടെ ആമാശയത്തിലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള വൻകുടലിലോ എവിടെയെങ്കിലും ബ്ലീഡിങ് ഉണ്ടാവുകയാണ്, അൾസേഴ്സ് ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ അൾസേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ അൾസേഴ്സിൽ നിന്ന് നമ്മൾ അറിയാതെ തന്നെ ഒക്കൾട്ട് ബ്ലഡ് എന്ന് പറയും. പുറമേ കാണാൻ പറ്റില്ല, റെഡ് കളറിൽ കാണാൻ പറ്റില്ല, പക്ഷേ ഈ ബ്ലഡ് എല്ലാ ദിവസവും മലശോധനയുടെ കൂടെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയും നമുക്കൊരു രക്തക്കുറവ് വന്നു ചേരാം. അപ്പം ഇത്തരത്തിലല്ലാതെ പിന്നെ രക്തക്കുറവ് ഉണ്ടാവാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ രക്തം ഉണ്ടാകുന്ന പ്രക്രിയയിൽ, ഇപ്പൊ രക്തം നമ്മുടെ ബോൺസിൻ്റെ, നമ്മുടെ എല്ലുകളുടെ മജ്ജയിലാണ് രക്തം ഉണ്ടാവുക. ഈ രക്തം ഉണ്ടാവാൻ നമുക്ക് നമ്മുടെ ശരീരത്തിലെ മതിയായ ആഹാരവും അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡും അതിനുള്ള ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായാൽ മാത്രമേ പ്രോപ്പറായിട്ട് രക്തം ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ രക്തം ഉണ്ടാക്കുന്ന മജ്ജ, ബോൺസിലെ മജ്ജകളിൽ അല്ലെങ്കിൽ ബോൺ മാരോയിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയുക, എന്തെങ്കിലും മാലഡീസ്, എന്തെങ്കിലും അതിലുണ്ടാവുന്ന എന്തെങ്കിലും ഒരു ഏതെങ്കിലും അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആ റിയാക്ഷൻ ഉണ്ടായിക്കൊണ്ട് വരുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് വരുന്ന ഒരു ബ്ലോക്ക് ആകാം പലപ്പോഴും രക്തക്കുറവുകൾ. അപ്പം അതിന് നമ്മളൊരു കാറ്റഗറി ഓഫ് ഡിസീസസ് ആയിട്ട് മാറ്റി വെച്ചിരിക്കുക. ബ്ലഡ് ഫോർമേഷനിൽ ഉണ്ടാവുന്ന അതൊരു പ്രത്യേകതരം അസുഖത്തിൻ്റെ കാറ്റഗറീസ് ആണ്. അപ്പോൾ അതൊക്കെ പൊതുവെ നമ്മൾ എന്തെങ്കിലും കാരണം കൊണ്ട് ആദ്യം തന്നെ ഡയഗ്നോസ് ചെയ്യുകയും ചികിത്സിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷെ അതർവൈസ് ഉണ്ടാവുന്നതാണ് നമ്മൾ പൊതുവിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ എങ്ങനെ അറിയാൻ പറ്റും ഒരു വ്യക്തിക്ക് രക്തക്കുറവുണ്ട് എന്ന്? എന്തൊക്കെയാണ് രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങൾ? നമുക്കറിയാം, ആദ്യമേ രക്തക്കുറവെന്ന് പറഞ്ഞുകൊണ്ട് ആ ചുമപ്പ് നിറം കുറഞ്ഞു. അപ്പോൾ ചുമപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വിളർച്ചയാണ്. അപ്പോൾ വിളർച്ച ഏറ്റവും കൂടുതൽ എലിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ കണ്ണിൽ, നമ്മളിപ്പം ഹോസ്പിറ്റൽസിലെ ഡോക്ടേഴ്സ് ഈ കണ്ണിങ്ങനെ പിടിച്ച് അതിൻ്റെ താഴത്തെ പോള ഇങ്ങോട്ട് നീക്കി നോക്കും. എന്താണ് നോക്കുന്നത്? അവിടെ റെഡ്നെസ് ഉണ്ടോ ഇല്ലയോ. അപ്പോൾ അവിടെ റെഡ്നെസ്സിൻ്റെ കുറവ് എന്ന് പറഞ്ഞാൽ രക്തത്തിൻ്റെ അളവ് പൊതുവിൽ നമ്മുടെ ശരീരത്തിൽ കുറവാണെന്നാണ്. അപ്പോൾ പെയിൽനെസ് അല്ലെങ്കിൽ വിളർച്ച അതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ നഖങ്ങൾ, നമ്മൾ നഖങ്ങളിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഞെക്കിയിട്ട് വിട്ട് കഴിയുമ്പം ആ ഒരു ചുമപ്പ് നിറം ഒരു പിങ്കിഷ് ഷെയ്ഡ് മാറി വെള്ളയായിട്ട് വീണ്ടും അത് പിങ്കിഷ് പെട്ടെന്നാകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ ഹീമോഗ്ലോബിൻ്റെ ലെവൽസിന് കുറവുണ്ട്, രക്തക്കുറവ് നമ്മളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ബേസിക്കലി നമുക്ക് കണ്ടുപിടിക്കാവുന്ന, നമുക്ക് തന്നെ കണ്ടുപിടിക്കാവുന്ന സാധനങ്ങളാണ് നമ്മളുടെ രക്തക്കുറവുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ വേറെ എന്തൊക്കെയാണ്? നമ്മുടെ സ്കിൻ ഡ്രൈ ആവും. സ്വാഭാവികമായിട്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ എല്ലാ ഗുണങ്ങളും ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിൽ, അപ്പോൾ സ്കിൻ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ സ്കിൻ വരെ എത്തിക്കുന്നത് രക്തമാണ്. അപ്പം ഇതിലൊരു കുറവുണ്ടാവുക എന്ന് വെച്ചാൽ അത് കൊണ്ടുപോകുന്ന എല്ലാ സാധനത്തിനും കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സ്കിന്നിൽ ഡ്രൈനെസ് വരാം. സ്കിന്നിൻ്റെ ഒരു അപ്പൻഡേജ് അല്ലെങ്കിൽ ഒരു ഭാഗമാണ് മുടി. അപ്പം മുടി കൊഴിച്ചിൽ വരാം. മുടി ഡ്രൈ ആയിട്ട് ഒരു മയമില്ലാത്ത മുടിയായിട്ട് മാറാം. പലപ്പോഴും അതിങ്ങനെ പൊട്ടി പൊട്ടി പോകുന്ന വിധത്തിലുണ്ടാവാം. സ്കിൻ ഡ്രൈ ആയി സ്കിന്നിൻ്റെ പുറത്ത് ഇങ്ങനെ ഡ്രൈനെസ് കഴിഞ്ഞിട്ട് ഈ മീനിൻ്റെ ചെതമ്പൽ പോലത്തെ പാടുകൾ ഉണ്ടാവാം. നെയിൽസ് ബ്രിട്ടലാവാം. അതായത് നമ്മുടെ നഖങ്ങളുടെ പുറത്തൊരു വര വര പോലെ വീണിട്ട് അത് പൊടിഞ്ഞു പോണ പോലത്തെ ഒരു ഫീല്, പൊട്ടിപ്പോണ പോലത്തെ ഒരു ഫീല് സംഭവങ്ങൾ ഉണ്ടാവാം. ഇതൊക്കെ രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് കൂടാതെ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാണ്ടാവുക. നമ്മളൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് ഓർമ്മയിൽ വെക്കാൻ പറ്റുന്നില്ല, നമുക്കത് ഓർത്ത് നിൽക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധക്കുറവുണ്ടാവുക, അതും രക്തക്കുറവിൻ്റെ ഒരു ലക്ഷണമാണ്. ഇതുകൂടാതെ ഉറക്കത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ. പൊതുവെ രക്തക്കുറവുള്ള വ്യക്തികൾക്ക് ഉറക്കം തൂങ്ങൽ കൂടുതലായിരിക്കും, കുറേ അധികം ഉറക്കം വരുന്നത് പോലെ ക്ഷീണമായിരിക്കും അവർക്ക് കൂടുതലും. Because രക്തമാണ് ഓക്സിജനെ ഓരോ കോശങ്ങൾ വരെ എത്തിക്കുന്നത്. അപ്പം രക്തത്തിലെ ഈ റെഡ് ബ്ലഡ് സെൽസ്, അപ്പോൾ അത് എത്തിക്കാൻ പറ്റാത്തതിൻ്റെതായ ബുദ്ധിമുട്ടിൽ നമുക്ക് നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, എപ്പോഴും തളർച്ചയും ക്ഷീണവും. കുട്ടികളാണെങ്കിൽ അവർ റെഗുലറായിട്ട് കളികളിൽ ബാക്കി കുട്ടികളെ പോലെ കളിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഓവറായിട്ട് എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി എന്തെങ്കിലും കൂടുതലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു തലപ്പാറ്റലോ ഒരു തലചുറ്റലോ പലപ്പോഴും തലവേദനയായിട്ട് തന്നെ റെഗുലർ തലവേദന കുറച്ച് വെയിൽ കൊണ്ട് കഴിയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫിസിക്കലി സ്ട്രെയിൻ ചെയ്ത് ചെയ്ത് കഴിയുമ്പം തലപ്പാറ്റൽ തലചുറ്റലൊക്കെ ആയിട്ട് കാണപ്പെടാവുന്നതാണ്. പിന്നെ രക്തക്കുറവ് ഒരു പരിധി കഴിഞ്ഞ് പരിധിക്കപ്പുറം കൂടി കഴിയുമ്പോഴത്തേക്കും ഡ്രൈനെസ് ആവാൻ തുടങ്ങും. നമ്മുടെ ഇപ്പം ചുണ്ടില്, നാക്കില്, തൊണ്ടയ്ക്കൊക്കെ ഒരു ഡ്രൈനെസ് വരാൻ തുടങ്ങും. പലപ്പോഴും ഡിസ്ഫേജിയ എന്നൊരു ലക്ഷണം കാണാൻ പറ്റും. അതായത് ഭക്ഷണമോ വെള്ളമോ ഇറക്കുമ്പം തൊണ്ടയ്ക്ക് എന്തോ ഒരു പിടുത്തം പോലെ, അത് ഇറക്കാനൊരു ബുദ്ധിമുട്ട് എന്നുള്ളൊരു ഫീലിംഗ് കൂടെ വരും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഭക്ഷണം എടുപ്പ് കുറയും, അതുമൂലം വീണ്ടും അസുഖങ്ങൾ കൂടാനുള്ള സാധ്യത വരും. അപ്പൊ അത്തരത്തിലാണ് നമ്മൾ സാധാരണഗതിയിൽ രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കൂട്ടായ്മ, ഇപ്പൊ ഇതെല്ലാം തന്നെ കാണണമെന്നില്ല, ഇതിൽ മൂന്നോ നാലോ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും അടുത്തുള്ള ഒരു ഡോക്ടറെ പോയി കാണുക. ആ ലക്ഷണങ്ങൾ വെച്ച് ഡോക്ടർ തന്നെ നിങ്ങൾക്കൊരു ബ്ലഡ് ടെസ്റ്റിന് വേണമെങ്കിൽ എഴുതി തരും. ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹീമോഗ്ലോബിൻ്റെ ലെവൽസ് എത്രയുണ്ടെന്ന് അറിയാം. അത് ഓക്കെ ആണോ അല്ല നോർമലിൽ നിന്ന് കുറവാണോ, അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടത്, എന്തുകൊണ്ട് അതുണ്ടായി, അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് അതിനെ ചികിത്സിക്കാനായിട്ട് ശ്രമിക്കും. അപ്പം ഒരു ഹോമിയോ ഡോക്ടറെയാണ് നിങ്ങളെ സമീപിക്കണമെങ്കിൽ ഇതിൻ്റെ ബേസിക് കാരണം എന്താണ്, ആ കാരണം വെച്ച് തന്നെ നിങ്ങൾക്ക് മരുന്നുകൾ തന്ന് അത് ചികിത്സിച്ച് മാറ്റി. പിന്നെ രക്തക്കുറവ് വീണ്ടും വരാതിരിക്കാൻ നമ്മൾ അതിനെ സപ്ലിമെന്റ് ചെയ്യാനായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ രക്തം ഉണ്ടാവത്തക്ക ഭക്ഷണങ്ങൾ അല്ലെ, കുഞ്ഞിലെ നമ്മൾ പഠിക്കുന്നതാണ്, കുട്ടികൾക്ക് കവിതകൾ പോലെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക, ഇലവർഗ്ഗങ്ങൾ നല്ല രീതിയിൽ കഴിക്കുക, മാംസാഹാരത്തിൽ അയണിൻ്റെ കണ്ടന്റ് കൂടുതലാണ്, അപ്പം അത് കഴിക്കുക. അപ്പം അത്തരത്തിലുള്ള ഫുഡും കൂടെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് ഫ്രൂട്ട്സും വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല രീതിയിൽ കോമ്പാറ്റ് ചെയ്തിട്ട് ഈ ഒരു കംപ്ലൈൻറ്റ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.